നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ആയിരക്കണക്കിന് എപ്പിസോഡ് പിന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി പുതിയ അതിഥികളെ തേടി, പുതിയ സംഭവങ്ങൾ തേടി, പുതിയ വിശേഷങ്ങൾ തേടി ഞങ്ങളുടെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ അല്ല, കേരളത്തിൽ അല്ല, പൂനെയിൽ സ്വിസ്ഗാവ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ പ്രിയപ്പെട്ട നവീൻജിയും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അനിൽജി പൂനെയിലെ ക്യാച്ചറാണ്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കോള്
भैया क्या क्या से फोन किया था?
हाँ, एक monitor lizard.
Monitor lizard.
Monitor lizard उसमें खिड़की अंदर घुस गया, बड़ा वाला है, बड़ा।
ये बड़ा वाला है? ഇവിടെ. ഓ, അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഉടുമ്പ് എന്നറിയപ്പെടുന്ന, മലയാളത്തിൽ ഉടുമ്പ്, കേരളത്തിൽ ഉടുമ്പ് എന്നറിയപ്പെടുന്ന മോണിറ്റർ ലിസർട്ട്. നമസ്കാരം.
किधर है ना ये फ्रेंड रेस्क्यू?
रफीक बढ़िया, बहुत बहुत बढ़िया।
കൈസേ റഫീഖ്, കൈസേ ഇവിടെ അച്ഛേ. ഓക്കെ, അപ്പോൾ നമ്മുടെ റഫീഖ് ജിക്കാണ് ഇന്നത്തെ കോൾ, മോണിറ്റർ ലിസാറിൻ്റെ കോൾ വന്നത്. അപ്പോൾ അദ്ദേഹം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയുള്ളൂ. അവർക്ക് അദ്ദേഹം കുറച്ചു നേരം എത്തിയിട്ട് സമയം കളയുന്നില്ല, നമുക്ക് പോകാം നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. നവീൻ ജി, ഓക്കെ.
हाँ भैया पूछे और कहाँ देखा था, कैसे आया था?
किधर दिखा था आपको साहब?
ऊपर है।
बाहर से आया और मेरे को बहुत जोर से डर सा लगा।
ओ
हाँ,
ओ वो बड़ा वाला है,
वो सीधा आया और खिड़की से घुस गया, अंदर
अंदर। अच्छा,
रूम का अंदर है।
अंदर चला गया, बहुत बड़ा।
ओ बहुत बड़ा है. അവർ പറയുന്നത് താണ്ട് ഇവിടെ ഒരു പുള്ളി പറഞ്ഞ അതിലല്ല, ഇതിലെ ഇവിടെ ഒരു ഓപ്പൺ ഉണ്ട്, അതായത് ഒരു ജനലിൻ്റെ ഒരു ഹോളുണ്ട്. ഈ ഹോളിനകത്ത് അകത്തിറങ്ങിയെന്നാണ് പുള്ളി പറയുന്നത്. ഇതിനകത്ത് വലിയ ലിസാർഡ്, വലിയ മോണിറ്റർ ലിസാർഡെന്ന്, അത് വലിയ ഉടുമ്പെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പ്രത്യേകതയുള്ളത്, നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളിലും ഈ ഉടുമ്പിനെ എന്താ പറയുക, കൊന്ന് കറിവെക്കുന്ന സംഭവം ഉണ്ടാകുന്നു. ഇതെല്ലാം എന്താ പറയുക, ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് പ്രകാരം കുറ്റകരമാണ്, ശിക്ഷാർഹമാണ്. ഇതെല്ലാം എന്താ പറയുക, ഇതൊരു സാധുജീവിയാണ്. അപ്പോൾ ഇത് ഇതിനകത്തുണ്ട്, പോയിട്ടില്ല എന്നാണ്. നാം ക്യാ ഭായ്?
लोकेश कुमार जी।
ലോകേഷ്. ലോകേഷ് ജോ ലോകേഷ്. അപ്പോൾ ഇദ്ദേഹമാണ് കണ്ടത്. അപ്പോൾ ഇദ്ദേഹം കണ്ടതിന് ശേഷം ഇവിടെ നിന്നെങ്ങും പോയിട്ടില്ല, അദ്ദേഹം ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഇദ്ദേഹം ഇതിൻ്റെ ചുമതലയൊക്കെ നോക്കുന്ന ആൾ. അപ്പോൾ നമുക്ക് സമയം കളയാൻ. ഓ, പൂര കച്ചട ഭായ്, എന്താ പൂര വേസ്റ്റ് അല്ലേ? വെള്ളം കയറാം. ഇതെല്ലാം ഗ്രിപ്പ് ഭായ്, നല്ല നല്ല ഗ്രിപ്പ് കണ്ടോ, നല്ല ഗ്രിപ്പ് അല്ലേ, നല്ല ഗ്രിപ്പ് അല്ലേ?
हाँ तो चल सकते हैं क्या अंदर?
ഓക്കെ.
हाँ, चल सकता है।
हाँ।
റഫീഖ് ജിയാണ് നമുക്ക് ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ നമുക്ക് സമ്മാനിച്ചത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് എന്താ പറയുക, thanks. കാരണം മോണിറ്റർ ലിസാർഡ് നമുക്ക് കിട്ടിയിട്ട് കുറേ ആയി. ഇവിടെ വന്നപ്പോഴാണ് ഒരു കോൾ നമുക്ക് കിട്ടി. എനിക്ക് തോന്നുന്നു ഒരു 5-6 നമ്മുടെ യാത്രക്കാരിൽ ഒരു 3-4-5 3 വർഷത്തിന് മേളിലായെന്ന് തോന്നുന്നു മോണിറ്റർ ലിസാർഡിനെ കിട്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് ഇങ്ങോട്ട് നോക്കാം അല്ലേ?
इसमें
ദേക്കാം.
स्लोली।
ये तो पाप है।
ദേക്കാം. ഓ, Okay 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 okay.
हाँ, यहाँ पर, यहाँ पर।
Super ആയിരിക്കുന്നു, അടിപൊളി. ചോട്ടാ വല.
छोटा वाला।
ഓ, ഇതാണോ ഇവിടുത്തെ ഏറ്റവും വലിയ ബേടാ വല?
ये बड़े साइज है क्या यहाँ से?
यहाँ पे? हाँ, नहीं नहीं, इससे बड़ा नहीं, 5 फीट।
यही बड़ा साइज है। हाँ, 5 फीट।
5 feet.
इससे बड़ा।
5, ये छोटा है।
ഓ, ചോട്ടാ 3 feet है,
हाँ,
With tail 5 feet.
3 feet. Oh super. ഒരു അടിപൊളിയായിട്ട് നല്ല നീളം, 5 അടിയോളം നീളമുള്ളവർ. അത്രയും നമുക്ക് എന്തായാലും കിട്ടിയിട്ടില്ല കേട്ടോ കേരളത്തിൽ. നമുക്ക് കിട്ടിയിട്ടില്ല, അവിടെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഗവിയിലേക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ പഞ്ചാരമണം എന്ന സ്ഥലത്ത് ഞങ്ങളൊരിക്കൽ ക്യാമറ ഇട്ട് പോകുന്നതിന് പെട്ടെന്ന് ചാടി ചാടി പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടു, ഇതായിരിക്കുന്നു, പോയിട്ടില്ല. നമ്മുടെ യാത്ര എന്തായാലും വെറുതെ ആയിട്ടില്ല. അതോ നോക്കൂ, സൂപ്പർ. മോണിറ്റർ ലിസാർഡ് എന്നറിയപ്പെടുന്ന ഉടുമ്പ് തന്നെയാണ് ഇതാ. സൂപ്പർ. നവീൻ ജി, നവീൻ ജിക്ക് നമ്മുടെ നിങ്ങളുടെ നാട്ടിൽ എത്രത്തോളം സൈസിൽ ഇത് കിട്ടിയിട്ടുണ്ട്?
गोरे ಇದು ಕಟ್ಟೀನಿ, ಆಲ್ಮೋಸ್ಟ್ ಈ ಸೈಜ್ ಕಟ್ಟೀನಿ.
ഏത് ഈ സൈസ് ഫീറ്റ് ബെടാ?
ಹಾಂ, ಈ ಸೈಜ್ ಫೀಟ್ ಉಂಡವು, ಅದೇ 5-6 ಅಡಿ ಉಂಡವು ಫೀಟ ಇಲ್ಲ.
ഓ, അപ്പൊ നമ്മളൊന്നും അല്ല കേട്ടോ, നമുക്ക് കിട്ടുന്നതൊക്കെ ചെറുതാണ്.
ಹಾಂ.
ഇത് നോക്കി നോക്കില്ലോ, സൂപ്പർ. ഇതിനൊരു പ്രത്യേകത എന്തറിയാ, ഇതിന് മോൾഡി സാധാരണ നമുക്ക് സ്നേക്സ് ഒക്കെ ഷെഡ് ചെയ്യും പോലെ, സ്കിൻ ഷെഡ് ചെയ്യും പോലെ മോൾഡി എന്നൊരു ജീവിയാണ് നമ്മുടെ ഉടുമ്പ്. ഉടുമ്പിന് വേറൊരു പ്രത്യേകത എന്നറിയാം, കിങ്കോബ്രയുടെ ഫുഡും കൂടിയാണ്. കാരണം ഞങ്ങൾ കുറേ കാലങ്ങൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു 5 വർഷങ്ങൾക്ക് മുന്നേ ഇടിഞ്ഞാറിൽ നിന്ന് പിടികൂടിയ കിങ്കോബ്രയുടെ ഫുഡ്, കിങ്കോബ്രയുടെ വയറ്റിനകത്ത് ഉടുമ്പായിരുന്നു, കിങ്കോബ്രയുടെ ഫുഡായിരുന്നു ഒരു 5 വർഷങ്ങൾക്ക് മുന്നേ ഇടിഞ്ഞാറിൽ പിടി.
ಹ್ಞೂ.
അന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ആ അതെ അതെ, ഉടുമ്പിന് കിങ്കോബ്രയ്ക്ക് വേറെ പ്രത്യേകമുണ്ട്.
ಇಂಕೋಬ್ರೆ ಇದನ್ನು ಕೈಕೋಲ್ಲ. ಹಾಂ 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 ಹಾಂ
നമ്മുടെ പീക്കോക്കില്ലേ, പീക്കോക്കിൻ്റെ മുട്ട കഴിക്കും, പീക്കോക്കിൻ്റെ മുട്ട കഴിക്കാറുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ಹಾಂ
അപ്പോൾ നമുക്ക് കാണാം. Monitor lizard super. എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലുള്ള കളർ വേരിയേഷൻ, കളർ ചേഞ്ച് കേരളത്തിലുള്ള കളറല്ല ഇത്.
Colour
Colour change, two shade, correct.
Two shades आता है इधर। Two shades.
Yellow brown, yellow band, yellow band,
brown,
ಹಾಂ, lines.
Yellow band,
yellow back,
ಹಾಂ
yellow and black band.
yellow and brown, dark brown.
brown,
നമുക്ക് അവിടെ കിട്ടുന്ന കുറച്ചുകൂടി ഒരു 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 എന്താ പറയുക, ലൈറ്റ് കളർ അത് നമുക്ക് കാണാം.
ഉണ്ടാവല്ലേ.
സൂപ്പർ. അത് അടിപൊളിയായിട്ട് അങ്ങനെ ഇരിപ്പുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഓടാൻ വേണ്ടി പരുവത്തിന് ഇരിക്കുക, റണ്ണിങ്ങിന് വേണ്ടി അല്ലേ?
ಹಾಂ.
നല്ല സ്പീഡാ, നല്ല സ്പീഡാ, ഫാസ്റ്റാ, Super ഫാസ്റ്റാ, സൂപ്പർ ഫാസ്റ്റാ.
fast.
നോക്കിയുള്ളതാ നമുക്ക് കാണാം.
കടിക്കും കേട്ടാ, കടിക്കും, പക്ഷേ വെനമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
हम्म
മുറിയുന്ന ചെറുതായിട്ട് മുറിവുണ്ടാവും. ചീരുന്നുണ്ടോ?
हम्म।
നമ്മളെന്തായാലും നമ്മുടെ പൂനെയിലെ യാത്ര, നമ്മുടെ അഞ്ചിയോടൊപ്പവും നമ്മുടെ റഫീഖ് ജിയോടൊപ്പമുള്ള യാത്ര എന്തായാലും വെറുതെ ആവില്ല. ആ ഓ സൂപ്പർ സൂപ്പർ. നോക്കിയാ നോക്കിയേ, ആണോ? നോക്കിയേ, മേളിൽ കയറും. നോക്കി നോക്കി, മേളിൽ ഈ നല്ല ഇത് റഫായിട്ടുള്ള ഓളാണ്, റഫ് കണ്ടോ? അപ്പോൾ ഈസി ആയിട്ട് കയറി പോകാൻ പറ്റും. നോക്കിയുള്ളൂ, ഈസി ആയിട്ട് കയറി പോകാൻ പറ്റും. സൂപ്പർ, അടിപൊളി കേട്ടോ. അടിപൊളി. മേളിൽ കയറി പോകണ്ട, നമ്മൾ ഒരു ശകലം കണ്ണ് തെറ്റിയാൽ കേട്ടോ. സൂപ്പർ കേട്ടോ, നല്ല റഫേ ബൈ, ഓൾ നല്ല റഫ് കണ്ടോ, ഗ്രിപ്പ്, നല്ല ഗ്രിപ്പ് കണ്ടോ, സൂപ്പർ. നോക്കിയേ, കിണറ്റിനകത്തിറങ്ങി വന്നിട്ട് കയറി വരും. അതിൽ മരത്തിന്റെ മണ്ട കയറി പോകും, ഒക്കെ ഹൈറ്റ് കയറി പോകും. നോക്കിയേ, ഈ നഖമുണ്ടല്ലോ, നല്ല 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 എന്താ പറയുക, നല്ല ഗ്രിപ്പാണ്. നോക്കിയതാ, അത് ഇത് നോക്കിയതാ, സൂപ്പർ. നമ്മുടെ ഇതിന്റെ പോലെ, നമ്മുടെ ചീങ്കണ്ണിയിലേക്ക് പാല് പോലെ കണ്ടോ. പല്ലി വർഗത്തിൽ അത്ര വലുതല്ലാത്ത അത് നമുക്ക് അറിയാലോ, ലോകത്തിലെ ഏറ്റവും വലിയ പല്ലിവർഗം നമ്മുടെ എന്താ പറയുക ചീങ്കണ്ണിയാണ്. അപ്പൊ ഇത് മുതല, അഴിമുഖ മുതല, നമ്മുടെ നെയ്യാറിൽ കിടക്കുന്ന മുതല. അപ്പൊ ഇതൊക്കെ ആ ഒരു ഫാമിലി ഇതിന്റെ ഫുഡ് നമ്മുടെ ആമയുടെ ഒക്കെ എഗ്ഗ് പോയി മണ്ണ് മാറ്റിയിട്ട് അടിക്കും.
हाँ
പാമ്പിന്റെ റാറ്റ് സ്നേക്കിന്റെ എഗ്ഗ് ഒക്കെ അടിക്കും.
हाँ
നല്ല റഫ് അല്ലേ, rough skin, rough skin, rough skin.
Rough skin, rough skin.
നമ്മുടെ സാധാരണഗതിയിൽ നമുക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സോഫ്റ്റ് ആണ് നമ്മുടെ സ്കിൻ. നമ്മുടെ നാട്ടിലൊക്കെ കുറച്ചുകൂടി സോഫ്റ്റ് ആണ്. Female female Female.
Female.
അപ്പോൾ നവീൻ ജി, എത്ര കിട്ടിയിട്ടുണ്ടോ ചോദിക്ക്, എത്ര നമ്പർ?
बताओ हाँ, कितने रेस्क्यू हुआ है ऐसा?
ऐसा बहुत सारा हुआ है, मतलब कम से कम एक 40-50 तो अब तक हो गया है।
ആ 40
50।
40, 40, 50 आई नहीं।
40 50
हाँ
3 months में एक बार रेस्क्यू होता है।
हाँ, यहाँ पे होता है रेस्क्यू, होता है।
3 months.
3 months, हाँ, once in a 3 month.
അപ്പൊ ഇവർക്ക് 3 മാസത്തിൽ ഒരെണ്ണം കിട്ടും. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ ഇവർക്ക് ഇവിടെ ഇഷ്ടം പോലെ കിട്ടുന്നു. നമുക്കിപ്പോ കിട്ടാറില്ല, നമുക്കിപ്പോ വളരെ അപൂർവമായിട്ട് മാറി. കാരണം എനിക്ക് തോന്നുന്നത് ഇത് എണ്ണം കുറഞ്ഞതുകൊണ്ടാണോ അതേ മറ്റേതെങ്കിലും ജീവികൾ അവരെ ആക്രമിക്കുന്നതുകൊണ്ടാണോ ഭക്ഷിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല. ഇപ്പൊ ഇവർക്ക് 2-3 മാസം കൂടുമ്പോൾ ഒരെണ്ണം കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ട് എനിക്ക് തോന്നുന്നു 2 വർഷത്തിലേറെയായി കിട്ടിയിട്ട്.
हाँ, लोग आते नहीं है ना इसमें।
इसको?
नहीं, इसका पोचिंग होता है
हाँ
होता है कम।
इधर, लेकिन कम केसेस है।
हाँ, ഇല്ല, കഴിക്കൂല.
ഇവിടെ ആരും കഴിക്കുന്നില്ല. നിങ്ങളുടെ നാട്ടിൽ ഇതുണ്ടോ ഒത്തിരി?
അത് അറിയാതെಲ್ಲ ഹണ്ടിങ് ಎಲ್ಲ ಆಯ್ಕೊಂಡುಂಡೆ ಫಸ್ಟ್.
ഹണ്ടിങ് ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പൊ ഒന്നുമില്ല.
ಹಾಂ, ഇപ്പോൾ ഒന്നുമില്ല.
ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാം ക്ലോസ് ആയി.
ಹಾಂ, ಎಲ್ಲ ಕ್ಲೋಸ್ ಆಯ್ತು. ಹಾಂ,
സൂപ്പർ. അപ്പൊ ഇതിന് ഹിന്ദിയിലെ പേരെന്താ? ഹിന്ദി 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 നാം
हिंदी में क्या बोलते हैं?
मॉनिटर
monitor lizard.
इसको मॉनिटर लिजर्ड
हाँ,
Hindi
Marathi में बोलते हैं ये घोरपड़, घोरपड़,
घोरपड़, घोरपड़।
ഗോർപട്ട്,
घोरपड़,
गोरपट,
ഗോർപട്ട് മറാഠി. ഇവര് യഥാർത്ഥത്തിൽ മറാഠി ഭാഷയാണ് സംസാരിക്കുന്നത്. മറാഠി അല്ലേ? ആ പൂര
हाँ,
महाराष्ट्र पूरा मराठी,
महाराष्ट्र,
മഹാരാഷ്ട്ര പൂര മറാഠി.
पूरा। हाँ,
ഓ, അപ്പൊ ഹിന്ദി അല്ല മറാഠിയാണ്. അപ്പൊ മറാഠിയിൽ
गोरपाल.
घोरपड़।
ഗോർപട്ട്, ഗോർപട്ട് സൂപ്പർ. അപ്പൊ നമ്മുടെ നാട്ടിൽ നമുക്ക് തന്നെ എളുപ്പം കേട്ടാ. ഉടുമ്പ്, ഉടുമ്പ് മലയാളം ഉടുമ്പ്. പിന്നെ അത് നമ്മുടെ സായിപ്പിന്റെ ഭാഷയിൽ ഇംഗ്ലീഷിൽ എന്താണ് പറയുക? Monitor lizard. ഇതുവഴിയാണ് കയറി വന്നത് കേട്ടോ. അതുവഴി കയറി തിരിച്ച് അതേപടി അത് ഇറങ്ങി പോവാണ്. നോക്കണ്ട, അടുത്ത പാറയിലേക്ക് ചാടാനുള്ള പരിപാടിയാണ്. പാറയിലേക്ക് മിക്കവാറും ചാടിയേ കിട്ടത്തില്ല, മേളിൽ കയറി പോകാനേ സാധ്യതയുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും അത് വന്ന വഴി കൂടെ പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഒരു ഗ്രില്ല് വെച്ചിട്ടില്ലാത്തതുകൊണ്ട് അതിനകത്ത് കയറിയത്. അപ്പോൾ മിക്കവാറും ഇറങ്ങിപ്പോയാലും എനിക്ക് വേണ്ടി ഈ പാറ ഉണ്ടല്ലോ, ഈ പാറയെ കൂടെ കയറിയാൽ അവന് പെട്ടെന്ന് മേളിൽ പോകാൻ പറ്റും ഈസിയായിട്ട്. ഈ മാള ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഒരു ചെറിയ സിമെന്റിൽ ഗ്രിപ്പ് ഉണ്ടായിട്ടുള്ള മേളോട്ട് കയറി പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ഉയർത്തി പെട്ടെന്ന് അടുത്ത നിമിഷത്തിൽ കയറി നമ്മൾ ഓടി വരുന്നതിന് മുന്നേ വേണമെങ്കിൽ അദ്ദേഹത്തിന് പോകാം. സൂപ്പർ. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ ഇതിനെ നമ്മുടെ റഫീഖ് ജിയുടെ അവർ ഇവിടുത്തെ ക്യാപ്റ്റനുമല്ല, അപ്പോൾ അവരതിനെ അവരുടെ രീതി പ്രകാരം അവർ അത് കിറ്റിലാക്കിക്കോളും. അപ്പോൾ നോക്കി നമ്മൾ ശ്രദ്ധിക്കുക. എനിക്ക് തോന്നുന്നത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ എന്താ പറയുക, അടുത്ത എന്താ പറയുക, നമ്മൾ പാമ്പിനെ പോലെ, പാമ്പ് അറിയാലോ സെൻസ് ചെയ്യുന്ന നാവ് കൊണ്ടാണ് അദ്ദേഹം അതുപോലെ നാവ് എന്ത് നല്ല നീളത്തിൽ, എന്ത് നല്ല നീളത്തിലാണ് നാവ് പുറത്ത്, നല്ല നീളത്തിൽ നാവ് പുറത്ത്, നല്ല നീളത്തിൽ. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 2-3 ഇഞ്ചോളം നാടെ കണ്ടില്ലേ, ആണ്ടേ 3 ഇഞ്ച്, 3 ഇഞ്ചൊന്നും അല്ല, അതാ നോക്കൂ, നോക്കിക്കോളൂ, 3 ഇഞ്ചൊന്നുമല്ല, നല്ല നീളത്തിലുള്ള നാവ് അദ്ദേഹം പുറത്തേക്ക് ഇടുന്നത് കേട്ടോ. ഇത് നല്ല, അതായത് പരമാവധി ഉള്ള നാവ് അദ്ദേഹം നല്ല നീളത്തിൽ പുറത്തേക്ക്. നമ്മൾ മാറിപ്പോയാലോ മിക്കവാറും അദ്ദേഹം നമ്മുടെ റഫീഖ് ജി ശ്രദ്ധിച്ചോളൂ, അത് ഇറങ്ങി പോവുകയാണ് പതുക്കെ. അപ്പം എന്തായാലും റഫീഖ് ജി പതുക്കെ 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 സ്ലോ സ്ലോ. അതാ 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 വീണ്ടും അകത്തേക്ക്, വീണ്ടും റൂമിനകത്തേക്കാണ്. എനിക്ക് തോന്നുന്നു നമ്മളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് നാണം വരുന്നു തോന്നുന്നു, നാണം വന്നു. അതാ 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 മറാഠി നാം ക്യാ ഹൈ?
घोरपट।
ഗോർപട്ട്, ഗോർപട്ട്, ഗോഡ്പട്ട്, ഗോഡ്പട്ട്, സൂപ്പർ. അടിപൊളി, സൂപ്പർ, ഒരു രക്ഷയില്ല. ഗോഡ്പട്ട് നമ്മുടെ നാട്ടിലേക്കാണ് പെട്ടെന്ന് നമ്മൾ പറയും ഉടുമ്പ് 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 എന്നൊക്കെ പറഞ്ഞു കളയും. ഇപ്പൊ ഗോഡ്പട്ട്, അപ്പോൾ ഗോഡ്പട്ട് സൂപ്പർ, ഗോഡ്പട്ട്. അതുപോലെ തന്നെ നമ്മുടെ മോണിറ്റർ ലിസാർഡ്, ഉടുമ്പ് എല്ലാം ഒന്ന് തന്നെയാണ്. പല സംസ്ഥാനങ്ങളിൽ പല പേരിൽ അറിയപ്പെടുന്നു, പല ഭാഷയിൽ അറിയപ്പെടുന്നു. ഈ ഒരു പ്രോഗ്രാം നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ആൾക്കാർ അറിയപ്പെടുന്നത്. ഇവരൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ, അവർ സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് മോണിറ്റർ ലിസാർഡിനെയും കിങ് കോബ്രയും പൈത്തനും കോബ്ര റസൽ സ്വൈപ്പറും സാധാ കോബ്രയും ക്രൈറ്റും ബാനർ ക്രൈറ്റും എല്ലാം ഇവിടെ കിട്ടുന്നവർക്ക് കാച്ചിങ് അവർ ചെയ്യാറുണ്ട്.
വരാണസ് ജനസിൽപ്പെട്ട ഉരഗങ്ങളാണ് ഉടുമ്പ് എന്ന് വിളിക്കുന്ന മോണിറ്റർ ലിസാർഡ്. ഇന്ത്യയിൽ 4 തരത്തിലുള്ള ഉടുമ്പുകളാണുള്ളത്. മണ്ണുടുമ്പ്, കാരുടുമ്പ്, പൊന്നുടുമ്പ് എന്നിങ്ങനെ പല പേരുകളിൽ ഇതിനെ വിളിക്കാറുണ്ട്. വലിയ കഴുത്തും ബലമുള്ള വാലും നഖങ്ങളും ബലമേറിയ വിരലുകളും ഉപയോഗിച്ച് എവിടെയും പിടിച്ചു കയറുവാനും ബലമായി പിടിച്ചിരിക്കാനുമുള്ള കഴിവുകളാണ് ഇവയുടെ പ്രധാന സവിശേഷതകൾ. അതിനാൽ തന്നെ കള്ളന്മാർ ഉടുമ്പുകളെ ഇണക്കി വളർത്തിയിരുന്നതായി പറയപ്പെടുന്നു. വൻ ചുമരുകളിൽ ഉടുമ്പിനെ എറിഞ്ഞു പിടിപ്പിച്ച് അതിന്റെ അരയിൽ കെട്ടിയ കയറിൽ പിടിച്ച് മുകളിൽ കയറുമായിരുന്നു എന്നാണ് പറയുന്നത്. ഛത്രപതി ശിവജിയുടെ പടയാളികൾ മുഗൾ മറാഠ യുദ്ധകാലത്ത് 1670 കൊണ്ടാന കോട്ട പിടിച്ചടക്കിയത് ഉടുമ്പിന്റെ സഹായത്തോടെയാണ് എന്ന ഒരു കഥയുണ്ട്. ഉടുമ്പ് പൊതുവെ മാംസഭുക്കാണ്. നല്ല കാഴ്ചശക്തിയുള്ളവയാണെങ്കിലും ഇവരുടെ പിളർന്ന നാവാണ് ചുറ്റുപാടിനെ അറിയുവാനുള്ള ഏറ്റവും കാര്യക്ഷമമായ അവയവം. അന്തരീക്ഷത്തിലെ വളരെ നേർത്ത ഗന്ധതന്മാത്രാ സാന്നിധ്യം പോലും രുചിച്ചറിയുവാൻ നാവുകൊണ്ട് ഇവർക്ക് കഴിയും. മൂക്കിന്റെ ദ്വാരത്തിനും പ്രത്യേകതയുണ്ട്. നമുക്ക് കൺപോള ഉപയോഗിച്ച് കണ്ണടച്ചു പിടിക്കാൻ കഴിയും പോലെ ഇവയ്ക്ക് മൂക്ക് ഇഷ്ടം പോലെ തുറക്കുവാനും അടയ്ക്കുവാനും കഴിയുന്ന പ്രത്യേക അടപ്പ് സംവിധാനമുണ്ട്. അഴുക്കും മണ്ണും വെള്ളവും കയറാതെ ആ അടപ്പ് സൂക്ഷിക്കും. 17 മിനിറ്റ് വരെ വെള്ളത്തിൽ മുങ്ങിക്കഴിയുവാനും ഉടുമ്പുകൾക്ക് കഴിയും. വാൽ ശക്തിയായി ചുഴറ്റി ഇവ ശത്രുക്കളെ ഭയപ്പെടുത്താറുണ്ട്. കോഴിമുട്ടയും മീൻ, ഇറച്ചി കഷ്ണങ്ങളുമാണ് ഭക്ഷണം. മുതലയുള്ള സ്ഥലങ്ങളിൽ ഇവ അപായ നിരീക്ഷകനായി കാണപ്പെടും എന്ന വിശ്വാസമുള്ളതുകൊണ്ടാണ് മോണിറ്റർ എന്ന പേർ ഇത്തരം പല്ലികൾക്ക് കിട്ടിയത്. മുതലമുട്ട ഉടുമ്പിന്റെ ഏറ്റവും ഇഷ്ടഭോജ്യങ്ങളിൽ ഒന്നാണ് എന്നതിനാൽ ഇത് മുതലമടകൾ തിരഞ്ഞു കണ്ടുപിടിക്കും.
ഇണചേരൽ കാലത്ത് ആൺ ഉടുമ്പുകൾ ഇണയ്ക്ക് വേണ്ടി ചിലപ്പോൾ പരസ്പരം പൊരുതാറുണ്ട്. സ്വന്തം ടെറിട്ടറിയുടെ മേൽ അധികാരമുറപ്പിക്കുവാൻ പെൺ ഉടുമ്പുകൾ തമ്മിലും ഇത്തരം അടിപിടി നടക്കാറുണ്ട്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ഇണചേരൽ കാലം. പെണ്ണുടുമ്പ് മണ്ണിൽ മാളമുണ്ടാക്കി അതിൽ മുട്ടയിട്ട് മണ്ണുകൊണ്ട് തന്നെ മൂടും. മുട്ടക്കള്ളന്മാരെ പറ്റിക്കുവാൻ അതിനടുത്ത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് കുഴികളും ഉണ്ടാക്കി വയ്ക്കും. 20ഓളം മുട്ടകൾ ഒന്നിച്ചിട്ട് വയ്ക്കും. ചൂടും അനുകൂല സാഹചര്യങ്ങളെയും ആശ്രയിച്ച് 168 മുതൽ 254 ദിവസം വരെ എടുക്കും മുട്ട വിരിയാൻ. 10 മുതൽ 30 വർഷം വരെയാണ് ആയുസ്. 1972 വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഷെഡ്യൂൾ 1 ഉൾപ്പെടുത്തി സംരക്ഷിക്കപ്പെടുന്ന ജീവിയായതിനാൽ വേട്ടയാടി കൊല്ലുന്നത് 7 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്.
എന്തായാലും അദ്ദേഹം വന്ന വഴി പാറയിൽ കൂടെ നോക്കിയുള്ളൂ. എനിക്ക് തന്നെ വന്ന വഴി പാറയിൽ കൂടെ തന്നെ ആയിരിക്കും. പക്ഷെ പാറയിൽ വെള്ളം വീണിട്ട് ഇത്തിരി വഴുക്കലുണ്ട്. എനിക്ക് ഇപ്പുറത്തോട്ട് മാറിയാലും മിക്കവാറും അദ്ദേഹം ഈസി ആയിട്ട് കയറി പോകുന്നതാണ്. ഈസി ആയിട്ട് നോക്കിയോളൂ. നാക്കുകൊണ്ട് നോക്കാം, നാക്കുകൊണ്ട് തിരിച്ചു നോക്കാം, സെൻസ് ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ എന്താ പറയുക റഫീഖ് ജിയുടെ അതിഥിയാണ്. അപ്പോൾ റഫീഖ് ജി അതിനെ റഫീഖ് ജിക്ക് വന്ന കോളാണ്. പക്ഷെ എന്ത് വളരെ ഈസിയായി, വളരെ ലാഘവത്തോടെ, വളരെ ഈസിയായി. അപ്പോൾ ഇത് ലൈവാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം അവർ നോക്കുക, നല്ല ഷാർപ്പ് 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 സൂപ്പർ.
शार्प।
നോക്കി ഷാർപ്പ്, നല്ല ഷാർപ്പ് അല്ലേ, സൂപ്പർ.
ಅದೇ ಇದು ಡಾಟ್ ಡಾಟ್ ಹಿಂಗೆ ಎಲ್ಲ.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മോണിറ്റർ ലിസാർഡ് അല്ലെങ്കിൽ ഉടുമ്പ് അതിഥി നമ്മളെന്തായാലും നമ്മളെ പ്രേക്ഷകർ പരിചയപ്പെട്ടു. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിൻ്റെ കിറ്റിലാണ് ജി. ഓക്കെ ഓക്കെ, അടിപൊളി, സൂപ്പർ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ പൂനെയിലെ യാത്രാ വിശേഷങ്ങൾ, വ്യത്യസ്തമായ അതിഥികളെ തേടിയുള്ള വ്യത്യസ്തങ്ങൾ സംഭവങ്ങൾ തേടിയുള്ള വ്യത്യസ്തമായ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പാമ്പ് സംരക്ഷ അല്ലെങ്കിൽ സ്നേക്ക് സേവറന്മാരെ തേടിയുള്ള യാത്രയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട മോണിറ്റർ ലിസാർഡിനെയും ഞങ്ങളുടെ നവീൻ ജി, അനിൽ ജി, അതുപോലെ നമ്മുടെ റഫീഖ് ജി, ഞങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഞങ്ങളുടെ 4 പേരുടെയും പിന്നെ നമ്മുടെ പാക്കറ്റിലിരിക്കുന്ന നമ്മുടെ ഉടുമ്പ് അതിഥിയുടെയും വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഭാഗത്ത്, അടുത്ത എപ്പിസോഡിൽ അല്ലെങ്കിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ 4 പേരുടെ നന്ദി. നമസ്തേ.